കല്യാണത്തണ്ടിൽ വീടും സ്ഥലവും ഉപേക്ഷിച്ചു പോയത് നിരവധി കുടുംബങ്ങളെന്ന് പ്രദേശവാസികൾ. കൈവശരേഖയടക്കം ലഭ്യമാവാതെ വന്നതോടെ എന്തെങ്കിലും ആവശ്യത്തിന് സ്ഥലം വാങ്ങുന്നതിനോ പണയം വയ്ക്കുന്നതിനോ സാധിക്കാതെ വരുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. ഇതോടെ പലരും ഇവിടം ഉപേക്ഷിച്ചു പോകുകയാണെന്നും ഇത് റവന്യൂ വകുപ്പിന്റെ ഗൂഢനീക്കത്തിന്റെ ഫലമാണെന്നും പ്രദേശവാസികൾ പറയുന്നു. ഹൈറേഞ്ചിന്റെ കുടിയേറ്റ കാലം മുതൽ കല്യാണത്തണ്ടിൽ ആളുകൾ ജീവിച്ചു പോരുന്നതാണ്. എന്നാൽ ആറു വർഷ കാലയളവിൽ പതിനഞ്ചോളം കുടുംബങ്ങളാണ് കല്യാണത്തണ്ട് മേഖലയിൽ നിന്ന് കുടിയിറങ്ങിയത്. വീടും സ്ഥലവുമെല്ലാം ഉപേക്ഷിച്ചാണ് പലരും പോയതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
നിരവധി വീടുകളുണ്ട്, ഒത്തിരി വീടുകൾ കിടപ്പുണ്ട്.
ഒരുപാട് വീടുകൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഒരുപാട്. അതായത് ഈ വിറ്റ് മാറാൻ കൈവശ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വീട് എഴുതി മാറാനോ മറ്റോ സാധിക്കുന്നില്ല. ഒരു കാലത്ത് കൈവശ സർട്ടിഫിക്കറ്റ് കൊടുത്തതിൻ്റെ അതിൽ മുനിസിപ്പാലിറ്റിയുടേതായിട്ടും പഞ്ചായത്തിൻ്റേതായിട്ടും വീടുകളിവിടെ ഒരുപാട് വെച്ച് പോയിട്ടുണ്ട്. അന്ന് കൊടുത്തിരിക്കുന്ന നമ്പറുകളാണ്. പിന്നീട് ഇത് വിൽപ്പന പോലുള്ള, അത് ചിലപ്പോൾ കല്യാണ ആവശ്യത്തിനാവാം, ചിലപ്പോൾ ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്കാവാം. ഇതിനൊക്കെ വേണ്ടി വിൽപ്പന വെച്ച് വരുമ്പോഴാണ് ഈ കൈവശ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ഒരു കാരണവശാലും വില്ലേജിലും ഈ സ്ഥലം എഴുതി മാറാൻ പറ്റത്തില്ല. കാരണം സ്വന്തം പേരിലല്ലാത്ത സ്ഥലം ഒരിക്കലും എഴുതി മാറാൻ പറ്റത്തില്ല.
എഴുതി പറഞ്ഞിട്ട്
ആ ഒരു ഗതികേടിലാണ് ഇവിടുന്ന് ആൾക്കാർ സ്ഥലവും വീടും ഇട്ടിട്ട് പോകേണ്ട അവസ്ഥയിലേക്ക് വന്നത്.
മുമ്പ് കൈവശരേഖ ലഭിച്ചിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ റവന്യൂ വകുപ്പ് യാതൊരുവിധ രേഖയും തരുന്നതിന് തയ്യാറാകുന്നില്ലെന്നുമാണ് പ്രദേശവാസികളുടെ പരാതി. ഇതോടെ വീട് ഉൾപ്പെടെയുള്ള സ്ഥലം വിൽക്കുന്നതിനോ പണയം വെക്കുന്നതിനോ കൈമാറ്റം ചെയ്യുന്നതിനോ സാധിക്കുന്നില്ല. ഇതാണ് മേഖലയിൽ നിന്ന് നിരവധിയായ കുടുംബങ്ങൾ എല്ലാം ഉപേക്ഷിച്ചു പോകാൻ കാരണമായത്.
ഓക്കെ അല്ലേ? Okay, ready. അനാഥമായിട്ട് കിടക്കുന്ന നിരവധി വീടുകളാണ് ഈ റവന്യൂ ഭൂമിയുടെ പേരിൽ കല്യാണത്തണ്ടിലുള്ളത്. കൈവശരേഖ കിട്ടുകയില്ലാത്തതുകൊണ്ടാണ് ഈ കൈവശരേഖ കിട്ടാത്തതുകൊണ്ടാണ് ഈ വീടിന് ഇവർക്ക് എഴുതി സ്ഥലം വിറ്റ സ്ഥലം എഴുതി മാറാൻ പറ്റാതെ കട്ട് ചെയ്ത കറണ്ട് ബില്ല് തിരിച്ച് അവ- അവർക്ക് പേരിൽ കിട്ടാത്തത് കൊണ്ട് അത് എടുക്ക എടുക്കാൻ മേലാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നു നിൽക്കുന്നത്. റവന്യൂ ഭൂമി റവന്യൂ വകുപ്പ് കൈവശരേഖ കൊടുക്കുകയില്ലാത്തതുകൊണ്ടാണ് ഈ ഭൂമി ഈ വീടൊക്കെ ഇങ്ങനെ അനാഥമായിട്ട് കിടന്നു പോയത്. വിറ്റ സ്ഥലമാണ്. ഇതേ കിടക്കുന്ന തൊട്ട് മുകളിൽ വേറെ വീട് കിടപ്പുണ്ട്. ഇതുപോലെ തന്നെ ഇട്ടിട്ട് ഇട്ടിട്ട് പോയതാണ്. ഇട്ടേച്ച് ആൾക്കാരിട്ട് ജീവിക്കാൻ മേലാത്ത സാഹചര്യം അതുകൊണ്ട് ഇട്ടേച്ച് പോയി പോയതാണ്.
നിരവധി വീടുകളാണ് മേഖലയിൽ ഇപ്പോൾ ആളൊഴിഞ്ഞു കിടക്കുന്നത്. P M G S Y road ഉൾപ്പെടെ നിരവധി സർക്കാർ പദ്ധതികൾ മേഖലയിൽ നടപ്പാക്കിയിട്ടുണ്ട്. എന്നിട്ടും മേഖല റവന്യൂ ഭൂമിയാണെന്ന് വരുത്തി തീർക്കുന്നതിനുള്ള ശ്രമമാണിപ്പോൾ നടക്കുന്നത്. മേഖല പുൽമേടായി കാണിച്ച് നിലവിൽ ഇവിടെ താമസിക്കുന്നവരെ കുടിയിറക്കുവാനുള്ള നീക്കം റവന്യൂ വകുപ്പ് മുമ്പേ ആരംഭിച്ചതാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് വീണ്ടും ബോർഡ് സ്ഥാപിച്ച് റവന്യൂ വകുപ്പ് നടപടികളുമായി മുന്നോട്ടു പോകുന്നതെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. News bureau, Kattappana.